Ladies and gentlemen, a huge, huge round of applause for the beautiful, gorgeous Honey Rose. നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് welcome ചെയ്യാം. Ladies and gentlemen, a huge round of applause for Honey Rose. All right. All right, so ladies and gentlemen, once again, make some noise for this gorgeous mic നൽകുകയാണ്. അപ്പോ നമുക്ക് jagadish രണ്ട് വാക്ക് സംസാരിച്ചതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ബാലരാമപുരത്തെ സുമനസ്സുകൾക്ക് എന്റെ വിനീതമായ നമസ്കാരം. ഒരു കാര്യം പറയട്ടെ, ഞാനിവിടെ വന്നിരിക്കുന്നത് സിനിമാ താരമായിട്ടല്ല, എന്റെ പ്രിയ സുഹൃത്ത് ജോഷിയുടെ സുഹൃത്തായിട്ടാണ്. നിങ്ങൾക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് സുൽത്താന ജുവലറിയുടെ അവിടുത്തെ പ്രമിസസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഞാൻ വന്നിരുന്നു. അവരുടെ ഒരു പരസ്യ ചിത്രവുമായി ഞാൻ സഹകരിച്ചിട്ടുണ്ട്. എന്റെയും സംവിധായകൻ വിജി തമ്പിയുടെയും കോമൺ സുഹൃത്താണ് ജോഷി. ജോഷിയുടെ കൂടെ ഞാൻ ശബരിമലയിൽ പോയിട്ടുണ്ട്, പല ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ, നന്മയുള്ള കാര്യങ്ങൾ ചെയ്യും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ അത് ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ വർത്തിക്കുമ്പോഴാണ് ഒരു ബിസിനസ് വിജയം കൈവരിക്കുന്നത്. സുൽത്താനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളുടെ പ്രയത്നം, പാരമ്പര്യമെല്ലാം അവകാശപ്പെടാൻ കഴിയും. എത്രയോ വർഷമായിട്ട് നിങ്ങൾക്കറിയുന്ന ഒരു സ്ഥാപനമാണ് സുൽത്താന. അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന അതിൻ്റെ ഉടമസ്ഥനായ ജോഷി നാട്ടുകാരനാണ്, എല്ലാവർക്കും സുപരിചിതനാണ്. സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അത് സ്വന്തമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ഇങ്ങനെ മാറുമ്പോൾ, നവീകരിച്ച രീതിയിൽ അതിങ്ങനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാനും ഈ നാട്ടുകാരനാണ്. നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത ചെങ്കല്ലാണ് ഞാൻ ജനിച്ചത്, വളർന്നത് തിരുവനന്തപുരത്താണെങ്കിലും അപ്പൊ ആ രീതിയിൽ ഞാൻ ഈ നാടിൻ്റെ മകനാണ്. അതിന് കയ്യടിയില്ലേ? ഓക്കെ. അപ്പോ എൻ്റെ അച്ഛനിവിടെ ബാലരാമപുരത്ത് അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കണക്ഷൻ കൂടിയുണ്ട്. അപ്പൊ ബാലരാമപുരമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്. എൻ്റെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതുവഴിയാണ് ഞാൻ പോകുന്നത്. ആ രീതിയിലും അടുപ്പമുണ്ട്. അപ്പോൾ നിങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇപ്പോൾ ഓണത്തിന് എൻ്റെ രണ്ട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഒന്ന് അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസ് മൂന്ന് വേഷങ്ങളിൽ വരുന്ന 3D ചിത്രമാണ്. ആസിഫ് അലി നായകനാവുന്ന കിഷ്കിന്ധാ കാണ്ഡമാണ് മറ്റൊരു ചിത്രം. ഈ രണ്ട് ചിത്രങ്ങളും നിങ്ങൾ ഓണക്കാലത്ത് കണ്ട് വിജയിപ്പിക്കണം എന്ന ഒരു അഭ്യർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം, thank you.
So thank you so much, Jagadish ചേട്ടാ. അപ്പോൾ ഡെഫിനറ്റ്ലി കാത്തിരിക്കുന്നത് ഇനി ആര് സംസാരിക്കുന്നതിനായിട്ടാണ്.
ബാലരാമപുരം സുഖാണോ? ഒത്തിരി സന്തോഷം. ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. സുൽത്താന ജ്വല്ലറിയുമായിട്ട് എനിക്ക് തോന്നുന്നതിന് മുമ്പും ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ട്രിവാൻഡ്രം തന്നെയായിരുന്നു. അതെ, ഇന്ന് അവരുടെ ഏറ്റവും വലിയ ഷോറൂമിന്റെ ഓപ്പണിംഗ് ആണ് ഇവിടെ വെച്ച് നടക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അറിയാം, നിറയെ കളക്ഷൻസ് ഉണ്ട്. എല്ലാ തരം സ്വർണ്ണാഭരണങ്ങളും അവൈലബിൾ ആണ്. ട്രഡീഷണൽ ആയാലും ചെട്ടിനാടായാലും ഡയമണ്ട് സെക്ഷൻ, പ്ലാറ്റിനം, അങ്ങനെ എല്ലാ തരം ആഭരണങ്ങളും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഏറ്റവും വിലക്കുറവിലും നല്ല ഓഫേഴ്സിലുമാണ് ഇന്നത്തെ കച്ചവടം. ഇന്നും വരുന്ന ദിവസങ്ങളിലൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പം അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ജോഷി സാർ ഇവിടെ ഉണ്ട്. സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ ഞാൻ ഏറ്റവും ബഹുമാനിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന jagadish സാറും ഇവിടെ ഉണ്ട്. അദ്ദേഹം സിനിമയിൽ മാത്രമല്ല, നമ്മൾ വ്യക്തി ജീവിതത്തിലും ഏറ്റവും റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തോടൊപ്പം ഈ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ കഴിഞ്ഞതിൽ വലിയൊരു സന്തോഷം, സ്നേഹവും അദ്ദേഹത്തോട് പ്രകടിപ്പിക്കുന്നു. ആൻഡ് ഇനി എനിക്ക് തോന്നുന്നു നറുക്കെടുപ്പുണ്ടല്ലേ?
അതെ, നമുക്ക് നറുക്കെടുപ്പ് രണ്ടെണ്ണമാണുള്ളത്. ഒന്ന്, നമ്മുടെ പ്രിയ താരങ്ങളോടൊപ്പം ഇനോഗ്രേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഇതിനിടയിൽ നിന്ന് കണ്ടെത്താൻ പോവുകയാണ്.
പൊളി. അത് ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഇത്രയും നാളും ഇനോഗ്രൽ ഫംഗ്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ നമ്മുടെ ക്രൗണിന് കൂടെ നിന്ന് ഒരാൾ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. അതാരാണെന്ന് അറിയാൻ എനിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. പിന്നെ
അത് കഴിഞ്ഞതിന് ശേഷം 1.5 ലക്ഷം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്ന ഒരു ഭാഗ്യശാലി നമ്മൾ ഇനോഗ്രേഷൻ ശേഷം കണ്ടെത്തും.
പൊളിച്ച്. അപ്പം ആരാണ് ഭാഗ്യശാലികൾ എന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റിലാണ്. നമുക്ക് നോക്കാം. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി സുൽത്താന ജ്വല്ലേഴ്സിന് നേരുന്നു. ഇന്ന് വീണ്ടും പറയാണ്, ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ടിലാണ് എല്ലാ സ്വർണ്ണാഭരണങ്ങളും നൽകുന്നത്. അപ്പം മാക്സിമം അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. Thank you so much. Love you all.
All right.